രണ്ടെണ്ണം 269 ദിറംസാ. നമ്മുടെ മൊബൈൽ വാങ്ങിക്കഴിഞ്ഞാൽ ബോട്ടിന്റെ ബ്ലൂടൂത്ത് ഫ്രീ. അതായത് അറിയാലോ, ഒരു പീസ് 99 ദിറംസിന് കൊടുത്ത സാധനമാണ് ഇത്. ഈ മൊബൈലിന്റെ കൂടെ ഫ്രീ. മൊബൈൽ വിചാരിക്കണം ലോക്കൽ മൊബൈലേക്ക് അതാക്കി വരും, ഇതിന്റെ കൂടെ ഫ്രീ കൊടുക്കണമെന്ന്. 5G നെറ്റ്വർക്കിൽ 6 GB RAM, 128 GB മെമ്മറിയിൽ AI camera വരുന്ന സ്മാർട്ട് ക്യാമറ, സ്റ്റൈലിഷ് ബോഡിയാണ്, ഫിനിഷിംഗ് വരുന്നത്, full punching screen camera. Phone on ആക്കിയിട്ടില്ല, ആക്റ്റീവ് ആക്കി കേട്ടോ. ഒരുപാട് ചങ്കുകൾ ആഗ്രഹമാണ് നാട്ടിൽ പോകുമ്പോൾ ഇവിടെ യൂസ് ചെയ്യാനും നല്ല വലിയൊരു ഫോൺ ഉപയോഗിക്കണം എന്നുള്ളത്. ഫുൾ സ്ക്രീൻ 6.9 സ്ക്രീനാ, മൂവി ഇരുന്ന് കാണാം, കൃഷ്ണ ഇരുന്ന് കാണാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ വെച്ചാൽ AI camera CCI കമ്പനീനാണ്. ഇതിന്റെ കൂടാണ് ഇത് ഫ്രീ കൊടുക്കാൻ വേണ്ടി പോണേ. ഒരുപാട് ചങ്കുകൾ ആഗ്രഹമാണ്. ഇതേപോലെ തന്നെ ഓണത്തിന് നാട്ടിൽ പോകുമ്പോൾ കുടുംബക്കാർ മൊബൈൽ ചോദിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ ഈ പോകുമ്പോൾ കുടുംബക്കാർ ചോദിക്കില്ലേ, അതിലെ വരുമ്പോ മുട്ടായി വേണ്ട, ഒരു മൊബൈൽ കൊണ്ടുവന്നാ പറയില്ലേ?
ചോദിക്കും ചോദിക്കും, പറയൂ.
അങ്ങനെയുള്ളവർക്കും ഇത് കൊടുക്കാൻ പറ്റും. കാരണം അതിന്റെ കൂടെ എന്തൊക്കെ വരുന്നുണ്ട്? ഒരു ഗ്ലാസും ഒരു കവറും ഫ്രീ ഉണ്ട്, മൊബൈലും ഉണ്ട്, ഈ ബ്ലൂടൂത്തും ഉണ്ട്. ഒരാൾ കൊണ്ടുപോകുമ്പോ അയ്യെന്ന് പറഞ്ഞാലോ കിടലല്ലേ, വെറൈറ്റി അല്ലേ?
വെറൈറ്റി.
ഇങ്ങനത്തെ ഓഫർ തരണമെങ്കിൽ AR legends വിചാരിച്ചാലേ നടക്കുള്ളൂ. നമ്മുടെ അടുത്ത് മാത്രമല്ല, UAE ചൂടാണെങ്കിൽ നമ്മുടെ അടുത്ത് തണുത്ത ഓഫറാ. ഹുണ്ടായി മുസഫ ഷാബി ഒമ്പേര് ഗുഡ് ബർഗറിന്റെ ഫേസറത്തെ ഷോപ്പുള്ള നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്പറിൽ ചോദിച്ച് എല്ലാ ഡൗട്ടും ചോദിച്ച് വിളിച്ചാൽ മതി.
ഡെലിവറി ഇല്ല കൃഷ്ണ?
താഴെ നമ്പർ ഉണ്ട്. നിങ്ങൾ ഒരു മെസ്സേജ് അയക്കുമ്പോൾ റീപ്ലൈ കൊടുക്കണം കേട്ടോ. റിയാസ് കൊടുക്കൂലേ?
അത് കൊടുക്കും, അത് കൊടുക്കും.
ഏത് എമറേറ്റ്സിലാണ് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരും. ഒന്നല്ല രണ്ടെണ്ണ, ഒരു മൊബൈലും ബ്ലൂടൂത്തും നമ്മുടെ അടുത്തുണ്ട്. വിളിച്ചോളി, കാത്തിക്കണ്ട, മടിക്കണ്ട.